നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു muslim യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. muslim സുന്നി ഷാഫി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടി ഒമ്പത് ഇഞ്ചാണ് ഹൈറ്റ്. എം ബി എ ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. മീഡിയം കളറാണ്. ആളുടെ ഫസ്റ്റ് marriage ആണ്. ജോബ് തന്നിട്ടുള്ളത് agricultural product company Lucknow U P എന്നാണ് തന്നിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചേലക്കരയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള തൃശ്ശൂർ ജില്ലയും നിയറസ്റ്റ് ഡിസ്ട്രിക്റ്റിലും വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിമം ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫെയർ ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ജോലിയുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസിന് മുൻഗണന കൊടുക്കുന്നും കൂടെ ഉണ്ട്. സുന്നി ആദർശമുള്ള യുവതികളുടെ പ്രപ്പോസലുകൾ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആളുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ താല്പര്യമാണെങ്കിൽ ഒരാഴ്ച തരുന്നതായിരിക്കും. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റ ഷെയർ ചെയ്യാനും ഡീറ്റെയിൽസിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.